നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ കുഞ്ഞുണ്ണി കൃഷ്ണനായിട്ടാണ് ഒരു കയ്യിൽ ഓടക്കുഴലൊക്കെ പിടിച്ച് മറ്റേ കൈ ഇങ്ങനെ ഇടുപ്പിൽ കുത്തിയ ഭാവത്തിലാണ് എന്ന് പറഞ്ഞു. ഇന്നലെ ബലരാമസ്വാമിയായിട്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ ഏത് ദിവസം നിങ്ങളിലേക്ക് ഇതൊക്കെ എത്തുകയെന്ന്. അപ്പം ഞാനിങ്ങനെ ഡേറ്റ് ഒന്നും പറയാതെ അലങ്കാരങ്ങൾ പറയാണ്. എന്തായാലും ഞാൻ പറയുന്ന അലങ്കാരങ്ങൾ നമുക്ക് സത്സംഗ കൃഷ്ണനായിട്ട് കണ്ടു തൊഴുത് നമസ്കരിക്കാം. അപ്പം ഇന്ന് ഞാൻ ചോദ്യോത്തരങ്ങളാട്ടോ കൊണ്ടുവന്നിരിക്കണേ. കഥകൾ മാത്രമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ ആരാ ഉത്തരം പറയാലേ. എല്ലാവരും ഒന്ന് പേഴ്സണലി ഒന്നും ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ അങ്ങനെ തന്നെ മറുപടി പറയുന്നുണ്ട്. അതല്ലാതെ ഇപ്പോഴും നമ്പർ അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കണ്ടാവില്ലേ, അതുകൊണ്ടാട്ടോ ചോദ്യോത്തരാക്കാമെന്ന് വിചാരിച്ച്. നമ്പർ അറിയാത്ത ആളുകളോട് 9074501193 ഇതാണ് എൻ്റെ നമ്പർ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് ചോദിച്ചോളൂ കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീലത ഹരികുമാർ എന്നൊരു ഭക്തയാണ്. വീട് എടുത്തു വയ്ക്കുക എന്നുള്ള വഴിപാട് എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അവിടെ വന്നാൽ ചെയ്യാൻ പറ്റുമോ, അതോ ഓൺലൈനായിട്ട് ബുക്കിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് എടുത്തു വയ്ക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ അതായിരിക്കും അങ്ങനെ ഒരു സംശയം വന്നിട്ടുണ്ടാവുക. ഗുരുവായൂർ അമ്പലത്തിൽ കൊടിമരത്തിൻ്റെ ചോടെ നിങ്ങൾ മഞ്ചാടി ചെമ്പ് കണ്ടിട്ടുണ്ടാവും, മഞ്ചാടി വാരുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഭണ്ണാറുണ്ട്. ആ ഭണ്ണാരത്തിൻ്റെ മുകളിൽ കുറേ രൂപങ്ങൾ, ആൾരൂപം, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ രൂപം, കാറ്, ബസ്, അതുപോലെ തന്നെ വീട്, അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ഒരു മിനിയേച്ചർ രൂപം ഉണ്ടായിരിക്കും കേട്ടോ അവിടെ. ആ രൂപം നമ്മൾ കയ്യിലെടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ ഭണ്ണാരത്തിൻ്റെ മുകളിൽ തന്നെ വെച്ചതിന് ശേഷം യഥാശക്തി നമ്മുടെ കഴിവിനനുസരിച്ച് എത്രയാണോ നമ്മൾ നിശ്ചയിക്കുന്നത് ആ തുക ആ ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുക. ഈ ചടങ്ങിനെയാണ് ആ ഒരു ഞാൻ വീടെടുത്ത് വെക്കുക എന്ന് പറഞ്ഞത്. അവിടെ വീടുണ്ട്, കാറുണ്ട്, അതുപോലെ നാരായണിയുണ്ട്, ഭഗവത്ഗീതയുണ്ട്, കയറുണ്ട്, ആൾരൂപമുണ്ട്, ദമ്പതി ആൾരൂപമുണ്ട്, തൊട്ടിലും കുട്ടിയുണ്ട്. പിന്നെ ഓരോ അവയവങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, അങ്ങനെ ഓരോ അവയവങ്ങളുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കാലിനൊരു ഉളുക്ക് പറ്റി നന്നായിട്ട് വേദനയുണ്ട്, ആ സമയത്ത് നമ്മൾ കാലെടുത്ത് വെക്കുക, തൊഴുത്ത് നന്നായി പ്രാർത്ഥിച്ച് കാലെടുത്ത് വെക്കുക. അതൊക്കെ നമ്മളുടെ ഒരു വിശ്വാസമാണ്. അതാണ് ഞാൻ പറഞ്ഞ വീടെടുത്ത് വെക്കുക എന്നുള്ള ചടങ്ങ് കേട്ടോ. അടുത്ത ചോദ്യം.
സുമതി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അഹസ വഴിപാടിനെ കുറിച്ച് വിശദീകരിച്ച് പറയാമോ എന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് അഹസിനെയും വനമാലയെയും കുറിച്ചിട്ടാണ് തോന്നുന്നു അല്ലേ. വീണ്ടും പറയാണ്, അഹസ വഴിപാട് എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളിലും നിവേദ്യങ്ങളിലും പങ്കാളിയാവാൻ നമുക്കും സാധിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 3000 രൂപയ്ക്ക് അഹസ ഷീട്ടാക്കിയാൽ ഭഗവാന് നേദിക്കുന്ന നേദ്യങ്ങളൊക്കെ നമ്മുടെയും കൂടി വകയായിട്ട് ഭഗവാന് നേദിക്കാൻ സാധിക്കും. ഇതിനെയാണ് കേട്ടോ അഹസ എന്ന് പറയുന്നത്. ഈ അഹസ് എങ്ങനെയാ ഷീട്ടാക്കുക ചോദിച്ചാൽ, നാളത്തെ ദിവസം അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഷീട്ടാക്കിയിട്ട് എന്താ നമ്മൾ പിന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആ ഷീട്ട് നമ്മൾ പ്രസാദ കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് ഭഗവാന് നേദിച്ച എല്ലാ പ്രസാദങ്ങളും സ്വീകരിക്കാൻ സാധിക്കും. അത് ഏത് സമയത്താണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഭഗവാന്റെ ഓരോ നിവേദ്യങ്ങളുമാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ അതാത് സമയത്ത് പോയിട്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അതല്ലെങ്കിൽ ഉച്ച വരെയുള്ള പ്രസാദങ്ങളെല്ലാം ഉച്ചപൂജയ്ക്ക് ശേഷം 12 മണിക്ക് ശേഷം വാങ്ങിക്കാം. അതിനുശേഷം അത്താഴ പൂജയ്ക്ക് നേദിക്കുന്ന അപ്പം, അട, അവില് തുടങ്ങിയിട്ടുള്ള പ്രസാദങ്ങളൊക്കെ രാത്രിയിൽ പോയിട്ട് 8 മണിക്ക് ശേഷം പോയിട്ട് വാങ്ങിക്കാം. അത് നമ്മുടെ ഇഷ്ടമാട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് രാത്രിയിൽ സ്വീകരിക്കാം. എങ്ങനെയാണ് വാങ്ങേണ്ടത് എന്നുള്ളത് ഭക്തൻ്റെ ഇഷ്ടമാണ്. ഈ വാങ്ങണമെന്ന് നിർബന്ധമുണ്ടോ ചോദിച്ചാൽ വാങ്ങാലോ, ആടിയ എണ്ണയും കളഭവും എല്ലാ പ്രസാദങ്ങളും കിട്ടുമല്ലോ. അപ്പോൾ വാങ്ങിയാൽ നല്ലത്. ഇനി നിങ്ങൾക്ക് വിദേശത്തൊക്കെ ഇരുന്നിട്ടാണ് നിങ്ങൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ വാങ്ങാൻ സാധിക്കില്ല വെച്ചാൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് എന്തിനു വേണ്ടിയാണ് ഷീട്ടാക്കണമെന്ന് ചോദിച്ചാൽ അത് ഭക്തൻ്റെ ഇഷ്ടമാണ്. എന്തിനു വേണ്ടിയും ഷീട്ടാക്കാം. സാധാരണ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ജോലിയിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ PSC test എഴുതുന്നവരൊക്കെ ഇതുപോലെ അഹസ വഴിപാട് ഷീട്ടാക്കാറുണ്ട് കേട്ടോ. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറേ പേരങ്ങനെ ഷീട്ടാക്കുന്നുണ്ട് എന്ന് കരുതി ഞാൻ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല കേട്ടോ, അല്ലാത്തതിനൊക്കെ ചെയ്യാറുണ്ട്. ഭക്തൻ്റെ ഇഷ്ടമാണ് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. അത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധം പോലെ ഇരിക്കും. അടുത്ത ചോദ്യം, ബാബു PK എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വീട്ടിലെ കലഹം മാറാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കലഹം മാറാൻ കടുക് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പൂർവികരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുത്തശ്ശിമാരൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. കലഹം മാറാനായിട്ട് കടുക് വഴിപാട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് പറയുന്ന സമയത്ത് അതിൻ്റെ താഴെ കുറേ കമൻസ് വരാറുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് കടുക് വാങ്ങിയിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ കൊണ്ടുപോയി വെച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ വഴക്കൊക്കെ മാറാനായിട്ട് കുറച്ച് കടുക് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുത്താൽ മതിയോ, ഇത് വിഡ്ഢിത്തരമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഈ കലഹം മാറാൻ കടുക് വഴിപാട് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച ഒരു വഴിപാടല്ല, അത് പൂർവികർ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മനപ്രയാസങ്ങൾ കലഹം കൊണ്ട് നമുക്ക് വരുമ്പോൾ കുറച്ച് കടുക് വാങ്ങി ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത്. അതേ മാതിരി തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് വീട്ടിൽ കടുക് ചിന്തിയാൽ കലഹം ഉണ്ടാവും എന്നൊക്കെ. ഈ കടുകും കലഹവും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ ശാസ്ത്രീയമായ വശങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ കടുക് താളിച്ചിടാറില്ലേ കറികളിലൊക്കെ, കടുകിന് ദേഷ്യം കുറയ്ക്കാനുള്ളൊരു കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യമാണോ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കടുക് നമ്മൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഹോർമോൺസിൻ്റെ ഇൻബാലൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കടുക് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഒരു തോന്നൽ ഏതോ ഒരു പൂർവികന് തോന്നിയതിൻ്റെ പേരിലായിരിക്കാം ആ വഴിപാട് അവിടെ ചെയ്യപ്പെടുന്നത് കേട്ടോ. നോക്കൂ, ഇവിടെ വരുന്ന എല്ലാ വഴിപാടുകൾക്ക് പിന്നിലും എന്തെങ്കിലും ഒരു കഥ ഉണ്ടായിരിക്കും. കഥ നമുക്കെല്ലാം ഒന്നും അറിഞ്ഞോളണം എന്നില്ല. അതായത് ഇപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് ഇന്ന കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് നടന്നു കഴിഞ്ഞാൽ ഇന്നത് ചെയ്യുമ്പോൾ മൂന്നാമതൊരു വ്യക്തി കാണുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഗുരുവായൂരപ്പൻ നേരെയാക്കി തന്നു, അതിൻ്റെ സന്തോഷത്തിന് ഞാൻ ഗുരുവായൂരപ്പന് ഇത് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ കേട്ട് നിൽക്കുന്ന വ്യക്തി അത് വീണ്ടും അദ്ദേഹം ചെയ്യാൻ തുടങ്ങും. അങ്ങനെ തലമുറകളായിട്ട് വാങ്മൊഴിയിലൂടെ പല വഴിപാടുകളും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് കടുക് വഴിപാട്, പിന്നെ കയറ് വഴിപാട്, ചേന വഴിപാട്, ഇതൊക്കെ വാങ്മൊഴിയാണ്. ചൂല് വഴിപാട്, ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ നമ്മളിലേക്ക് പകർന്നു തന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കത് സ്വീകരിക്കാം, കൊണ്ടു നടക്കാം. വിശ്വാസമില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ് തോന്നണത് എന്താണെന്ന് വെച്ചാൽ അത് വിട്ടുകളയാം, അത്രേ ഉള്ളൂ കേട്ടോ. വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരും ഓരോ ഓരോ വിശ്വാസങ്ങളെ മുറുക്കി പിടിച്ചാണ് ജീവിക്കുന്നത്. എൻ്റെ വിശ്വാസം എൻ്റെ ഗുരുവായൂരപ്പനാണ്. എൻ്റെ ഗുരുവായൂരപ്പൻ എന്തും ചെയ്യാൻ സാധിക്കും. അതിന് ഭഗവാൻ അങ്ങനെ ഒന്നും വഴിപാടായി കൊടുത്തില്ലെങ്കിലും 10 നാമം ജപിച്ചാലും ഭഗവാൻ ചെയ്യും. പക്ഷെ അതൊക്കെ നേടിയെടുക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം ഞാൻ ഭഗവാൻ ഓരോന്ന് കൊടുത്തിട്ട് ആണ് കാണിക്കാറുള്ളത്, അത്രേ ഉള്ളൂ. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടായില്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. അടുത്ത ചോദ്യം പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് പോലെ പുണ്യമാണോ ശ്രദ്ധയോടെ കേൾക്കുന്നത്? അതേമാതിരി തന്നെ അവിടുത്തെ നാഗക്കോവിലിൽ എപ്പോഴും തൊഴാൻ സാധിക്കുമോ? ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവിടുത്തെ നാഗദേവതയെ എല്ലാ സമയത്തും തൊഴാൻ സാധിക്കും. അവിടെ എപ്പോഴും ഒന്നും പൂജയോ വിളക്ക് വെപ്പോ ഒന്നുമില്ല കേട്ടോ. പക്ഷെ അതെവിടെയാണ് ചോദിക്കുന്ന ആൾക്കാരോട് കിഴക്കേ നടയിൽ നടപ്പന്തൽ അവസാനിക്കുന്നതിൻ്റെ വലതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പൂന്താനം ഓഡിറ്റോറിയത്തിൻ്റെയൊക്കെ ആ ഒരു മുറ്റത്ത്, ആ അങ്കണത്തിലാണ് അവിടെ നാഗക്കാവുള്ളത്. നാഗക്കാവ് ഭഗവാന്റെ നാഗക്കാവിൽ എപ്പോഴും പോയി തൊഴാം. അവിടെ കമ്പിവേലി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് സഹസ്രനാമം കേൾക്കുന്നതും പുണ്യമാണോ എന്നാണ്. ഒരു സംശയവുമില്ല, സഹസ്രനാമം എന്നല്ല എന്ത് കാര്യങ്ങളും കേൾക്കുന്നതും വളരെ പുണ്യമാണ്. അതായത് ആധ്യാത്മികമായിട്ടുള്ള എന്ത് കാര്യങ്ങളും കേൾക്കുന്നതും പുണ്യമാണ്. കാരണം ശ്രവണം, കീർത്തനം, വിഷ്ണുർ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം എന്ന നവവിധ ഭക്തി യോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഭക്തി ചെയ്യുന്ന വിധങ്ങളെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. 9 തരത്തിലാണ് ഭക്തി ചെയ്യുന്നത് അല്ലെങ്കിൽ ഭക്തി ഉണ്ടാവേണ്ടത് എന്ന് പറയുന്നു. അതിൽ ആദ്യത്തെ സ്ഥാനം ശ്രവണം ആണ്.
നമ്മൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് നല്ലോണം കേൾക്കുക. കേട്ട് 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 നമുക്ക് ഭഗവാനെ സ്നേഹിക്കാൻ തോന്നും. അത് കഴിഞ്ഞാൽ കീർത്തനം, ഭഗവാനെ കുറിച്ച് പാടുക, അല്ലെങ്കിൽ ഭഗവാന്റെ നാമ സങ്കീർത്തനങ്ങൾ ചെയ്യുക. അതിനുശേഷം അർച്ചനം, വന്ദനം, ദാസ്യം, സ്മരണമാണ് കേട്ടോ. അതിനുശേഷം സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം, ഇങ്ങനെ 9 തരത്തിലും ഭഗവാനെ ഭജിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ അതിൽ ആദ്യത്തേത് ശ്രവണത്തിന് തന്നെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. അതുകൊണ്ട് മനസ്സിരുത്തി കേൾക്കുക എന്നുള്ളതും വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. ഈ അമ്മമാരെ കുഞ്ഞുങ്ങളെ ഗർഭവതിയായിരിക്കുന്ന സമയത്ത് നല്ല നല്ല പാട്ട് കേൾക്കണം, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കണം എന്നൊക്കെ പറയാറില്ലേ. കുട്ടികളുടെ നല്ല കാര്യത്തിനാണ്. അതിനകത്തിരുന്ന് കുട്ടി ഉറക്കെ ജപിച്ചിട്ടൊന്നും അല്ലല്ലോ, ഇത് കേട്ടിട്ടല്ലേ. അപ്പൊ ആദ്യപടി എന്ന് പറയുന്നത് ശ്രവണം തന്നെയാണ്. അപ്പൊ ശ്രവണത്തിന് അതേപോലെ തന്നെ പ്രാധാന്യമുണ്ട്. ഇനി ഇത് പറയുന്ന സമയത്ത് പീരീഡ്സ് ടൈമിൽ ഇതൊക്കെ കേൾക്കാൻ പാടുമോ, സപ്താഹങ്ങളോ അല്ലെങ്കിൽ കൃഷ്ണകഥകളോ ഒക്കെ കേൾക്കാൻ പാടുമോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കേൾക്കാലോ, അങ്ങനെ കേൾക്കുന്നതുകൊണ്ട് ഒരു വിരോധവും ഇല്ല. പണ്ടത്തെ കാലത്താണെങ്കിൽ നമുക്ക് ക്ഷേത്രാങ്കണത്തിൽ മാത്രമാണ് ഈ സപ്താഹങ്ങളെല്ലാം ഉണ്ടാവുക. ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, നമുക്ക് യൂട്യൂബിലൊക്കെ കിട്ടണതല്ലേ. അപ്പോൾ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ ഒട്ടും താമസിപ്പിക്കരുത്. ഈ ഭാഗവത നാരായണീയം, ഭഗവത്ഗീത തുടങ്ങിയ ആധ്യാത്മിക പ്രഭാഷണങ്ങളോ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത് കൊണ്ട് ഒരു വിരോധവും ഇല്ല. പറയാൻ മാത്രമാണ് ആ ഒരു അല്ലെങ്കിൽ ചൊല്ലാൻ മാത്രമാണ് ശുദ്ധം നോക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. രഞ്ജി ബാലകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അച്ഛന് വേണ്ടി തുലാഭാരം കദളിപ്പഴം കൊണ്ട് നേർന്നിരുന്നു, എന്നാൽ അച്ഛൻ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഈ ഞാൻ 2 കദളിക്കുല നേരിട്ട് സമർപ്പിക്കണമെന്ന് വിചാരിക്കുന്നു, അതിന് സാധിക്കുമോ? ക്യൂവിൽ കൂടി അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. ക്യൂ സംവിധാനത്തിലൂടെ വന്ന് നേരെ നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്ന അത്രയും സമയം കദളിക്കൊല പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് നാലമ്പലത്തിനകത്ത് തൊഴുത് അതിനൊക്കെ ശേഷം മതി കദളിക്കൊല സമർപ്പിക്കല് എങ്കിൽ നാലമ്പലത്തിനകത്ത് തൊഴുതതിന് ശേഷം പുറത്തേക്ക് കടന്ന് വീണ്ടും കദളിക്കൊല വാങ്ങിച്ച് ഭഗവതിക്കെട്ട് വഴിയോ പടിഞ്ഞാറേ ഗോപുരം വഴിയോ ഒക്കെ നമുക്ക് അകത്തേക്ക് പ്രവേശിച്ച് ചുറ്റമ്പലത്തിലെ കൊടിമരത്തിന്റെ ചോടെ ആ ഭണ്ഡാരത്തിന്റെ മുകളിലായിട്ട് സമർപ്പിക്കാനും സാധിക്കും. അതെങ്ങനെ വേണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, എന്ത് വഴിപാടിനും നമുക്ക് നാലമ്പലത്തിനകത്ത് നടത്തേണ്ടതല്ലാത്ത എന്ത് വഴിപാടിനും നമുക്ക് ചുറ്റമ്പലത്തിലേക്ക് ഭഗവതിക്കെട്ട് വഴിയോ പടിഞ്ഞാറേ ഗോപുരം വഴിയോ പ്രവേശിച്ചതിന് ശേഷം അടിപ്രദക്ഷിണം വെക്കലോ തുലാഭാരം തൂക്കലോ ചോറൂണ് നടത്തലോ പ്രദക്ഷിണം വെക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപദേവതമാരെ തൊഴിലോ അതൊക്കെ നമുക്ക് ആദ്യം തന്നെ ചെയ്യാം. അതിനുശേഷം പുറത്ത് കടന്ന് ക്യൂ സംവിധാനത്തിൽ നിന്നാൽ നമുക്ക് തൊഴാം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക പറയുക, ക്യൂ സംവിധാനത്തിൽ നമ്മളൊരു 4 മണിക്കൂറൊക്കെ നിന്നിട്ടാണ് തൊഴുന്നത് വെച്ചാൽ പിന്നെ ബാക്കി എല്ലാത്തിനും നമുക്കൊരു വയ്യായിക പോലെ തോന്നും. അത് വേണ്ടല്ലോ. അപ്പൊ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ചെയ്താലും മതി കേട്ടോ. ഗുരുവായൂരപ്പന്റെ വിശ്വരൂപ അലങ്കാരം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയുമോ എന്നാണ് പ്രസന്ന രാജൻ എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത്.
ഗുരുവായൂരപ്പൻ്റെ വിശ്വരൂപം അലങ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു ഭഗവാന്റെ തിരുമുഖം, പിന്നെ ബ്രഹ്മാവിൻ്റെ, ശിവൻ്റെ, അങ്ങനെ എല്ലാ ഈശ്വരന്മാരുടെ തിരുമുഖങ്ങളും മുഖത്ത്, പിന്നെ വലിയ ഒരുപാട് കൈകൾ, അങ്ങനെയുള്ള ആ വിശ്വരൂപമല്ലേ ഉദ്ദേശിച്ചത്? ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടായിരിക്കാം, പൂർവികരാരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ കണ്ടവരോട് സംസാരിച്ചിട്ടില്ല, ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെയുള്ള വിശ്വരൂപ അലങ്കാരം ചിലപ്പോൾ അർജുനോപദേശമായിട്ടും അർജുനന് ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന അലങ്കാരമായിട്ടൊക്കെ ഗുരുവായൂരപ്പൻ വന്നേക്കാം, വന്നിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഇനി അങ്ങനെ കാണാൻ സാധിക്കട്ടെ അല്ലേ? നമ്മുടെ ഗുരുവായൂരപ്പൻ അതിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, രശ്മി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പീരീഡ്സ് ടൈമിലുള്ള ആളുടെ പേരിൽ വഴിപാടുകൾ ചെയ്യാമോ? അതുപോലെ പീരീഡ്സ് ഡേറ്റ് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാം? വിഷ്ണു ക്ഷേത്രങ്ങളിൽ 8-ാമത്തെ ദിവസമാണ് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ പീരീഡ്സ് ടൈമിൽ നമുക്ക് പീരീഡ്സ് ടൈമിലുള്ള ആളുകളുടെ പേരിൽ വഴിപാട് ചീട്ടാക്കാം. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള പായസങ്ങളോ പ്രസാദങ്ങളോ ഉണ്ടെങ്കിൽ അവർക്കത് കഴിക്കാം, സ്വീകരിക്കാം. അതുകൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങോട്ട് നമ്മൾ നേദിക്കാനൊക്കെയുള്ള പൂജാവസ്തുക്കൾ അങ്ങോട്ട് കൊടുക്കുന്നത് പീരീഡ്സ് ടൈമിൽ പറ്റില്ല എന്നേ ഉള്ളൂ. ക്ഷേത്രത്തിനകത്തേക്ക് പീരീഡ്സ് ടൈമിൽ കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നാരായണനാമം ചൊല്ലാം, ഗുരുവായൂരപ്പൻ്റെ പ്രസാദങ്ങളൊക്കെ സ്വീകരിക്കാം. അതുപോലെ തന്നെ 8th day ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ കയറാം. പീരീഡ്സ് ടൈമിലുള്ള ആളുടെ പേരിൽ നമുക്ക് വഴിപാടുകളും ഷീട്ടാക്കാം കേട്ടോ. നോക്കൂ, ഗുരുവായൂരപ്പൻ അതൊന്നും ഒരു അശുദ്ധിയായിട്ട് കണക്കാക്കുന്നില്ല. പക്ഷേ ക്ഷേത്രങ്ങളിലെ ആചാരപ്രകാരം നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതായത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളും ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എല്ലാ ദിവസവും വരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ് മൂന്നാമത്തെ ഗ്രൂപ്പ് ഫില്ലാവാൻ പോവുകയാണ്. ആരെങ്കിലും ആഡ് ആവാത്തതുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തോളൂ. ലിങ്ക് വർക്കാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ 9074501193 എന്നുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്പറും താഴെ എഴുതി കാണിക്കാം. ഞാൻ പറയുമ്പോൾ ഭയങ്കര സ്പീഡ് കൂടുന്നുണ്ട്, അപ്പോൾ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നാളെ കാണാമല്ലേ. സർവ്വരോഗ വിനാശന, സർവ്വപാപ വിനാശന, സർവ്വ ദുഃഖ വിനാശന, സർവ്വസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.